ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചൂരമീൻ അച്ചാറിടുന്നതാണ് വീഡിയോയാണ് ഞാൻ ഇട്ടേക്കുന്നത്. എല്ലാവർക്കും ഇതിലേക്ക് സ്വാഗതം. ചൂര കഴുകി ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മസാല പറ്റാനായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഉപ്പ് എല്ലാം കൂടെ ഞാനിത് കായപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. കായപ്പൊടിയും മറ്റേ നമ്മുടെ ഉലുവാപ്പൊടിയും കൂടെ ഉപ്പും കൂടെ ചേർത്ത് കഴുകിയെടുത്ത പീസുകളെല്ലാം നന്നായിട്ട് മസാലയൊക്കെ നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചേക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഒരു ഒരു മണിക്കൂർ വെച്ച് ഞാൻ ഫ്രിഡ്ജിൽ. ഇനി ചട്ടി വെച്ച് അതൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് മീനിട്ട് വറുക്കാം. ഞാൻ നല്ലെണ്ണയാണ് അച്ചാറിനായിട്ട് ഉപയോഗിക്കണത്. അപ്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ചൂടായി അപ്പോഴേക്കും ഈ മീനിൻ്റെ പീസുകളായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മറിച്ചും തിരിച്ചൊക്കെ ഇട്ടൊന്ന് വറുത്തെടുക്കണം അത് നന്നായിട്ട്. അതിൻ്റെ അങ്ങനെ ഞാൻ ഓരോ പീസുകളായിട്ട് പെറുക്കിയിട്ടിരിക്കുകയാണ്. തന്നെ നല്ല വേപ്പിലയും ഇതൊക്കെ കൂടെ ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു വാസനയൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇനി ഞാനൊന്ന് മറിച്ച് ഇളക്കി ഒന്ന് പതുക്കെ ഇളക്കിയാണ്. പിന്നെ ചൂര ചെയ്ത് കാരണം പെട്ടെന്ന് പൊടിയില്ല. അച്ചാറിടാനായിട്ട് നല്ലതാണ് ചൂരകൾ. ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കോരിയെടുക്കാം. ഞാൻ കോരിയെടുത്തിട്ടുണ്ട്. അടുത്ത ട്രിപ്പ് ഞാൻ അതേപോലെ വേപ്പിലയിട്ട് മീനുമിട്ട് അങ്ങനെ അത് ഇട്ട് ഇട ഇട്ട് മാറ്റി മൊരിച്ച് അങ്ങനെ എടുത്ത് രണ്ട് മൂന്ന് ട്രിപ്പായിട്ടാണ് അത് ഞാൻ വറുത്തെടുത്തത്. എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ തിക്കായി പോകും. അത് കാരണം രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ എടുത്തിട്ട് അത് ഫ്രൈ ആക്കി കോരും, പിന്നെ ഇട്ട് അങ്ങനെ എടുക്കും. അങ്ങനെ എല്ലാം വറുത്ത് കോരി കഴിഞ്ഞിട്ട് പിന്നെ അതിനായിട്ട് ഞാൻ വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളകിന് ഞാൻ കാന്താരി മുളകാണ് ഇടുന്നത്. കാന്താരി മുളക് പച്ച ഇരിപ്പുണ്ട്, ചുവപ്പ് ഇരിപ്പുണ്ട്, വെള്ള ഇരിപ്പുണ്ട്. എല്ലാം കൂടെ അങ്ങോട്ട് ഞാൻ അരിഞ്ഞ് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ അതൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക് കൂടെ. അപ്പം ഇത് വറുത്ത് കഴിഞ്ഞിട്ട് അത് കാണിക്കാമല്ലോ എന്നോർത്താണ് അരിഞ്ഞൊക്കെ വെച്ച്.
ഇത് രണ്ട് മൂന്ന് ട്രിപ്പ് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശിട്ട് വറുത്ത് വരണ കാരണം അതിൻ്റെ ഇടക്ക് കൂടെയുള്ള സമയത്ത് അത് കൂടെ നടന്നു. ഇനിയിപ്പോൾ ആ എണ്ണയിലേക്ക് തന്നെ ഞാൻ കടുക് കടുകിട്ട് ഇഞ്ചിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി നന്നായിട്ട് വഴഞ്ഞ് വന്നതിന് ശേഷം വേപ്പില ഇട്ട് കൊടുത്തു. ഇനി വെളുത്തുള്ളിയും ഇട്ട് നന്നായിട്ട് ഇളക്കി. എല്ലാം അതിലേക്ക് കാന്താരിമുളകും എല്ലാം കൂടെ കളർഫുള്ളായിട്ടുള്ളതാണ്, പച്ച, ചുവപ്പ്, വെള്ള കാന്താരിമുളക് ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും ഇട്ട് ഉപ്പും ഇട്ട് നന്നായിട്ട് വാടി വന്നപ്പോഴേക്കും അച്ചാർ പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അച്ചാർ പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കി അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മീനെല്ലാം കൂടെ തട്ടിയിട്ട് അതിലേക്ക് നന്നായിട്ട് ഇളക്കി കൂട്ടി അതിൽ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തു. വിനാഗിരി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി അപ്പോഴേക്കും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.